أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِن كَادُوا لَيَفْتِنُونَكَ عَنِ الَّذِي أَوْحَيْنَا إِلَيْكَ لِتَفْتَرِيَ عَلَيْنَا غَيْرَهُ وَإِذًا لَّاتَّخَذُوكَ خَلِيلًا. وَلَوْلَا أَن ثَبَّتْنَاكَ لَقَدْ كِدتَّ تَرْكَنُ إِلَيْهِمْ شَيْئًا قَلِيلًا. إِذًا لَّأَذَقْنَاكَ ضِعْفَ الْحَيَاةِ وَضِعْفَ الْمَمَاتِ ثُمَّ لَا تَجِدُ لَكَ عَلَيْنَا نَصِيرًا. അല്ലാഹു അലീം. സൂറത്തുൽ ഇസ്റാഅ് 73:4-5. വഇൻ കാദു, തീർച്ചയായും അവർ ആവാറായി. കാദ എന്ന് പറഞ്ഞാൽ ആകാറായി എന്നാണ്. ഇൻ എന്നത് ഇന്ന ലോപിച്ച് ഇന്നയുടെ അർത്ഥത്തിൽ വരുന്ന ഇന്നഹും കാദു എന്ന് പറയുന്നതിന് പകരമാണ് വഇൻ കാദു എന്ന് പറഞ്ഞിരിക്കുന്നത്. ലിയഫ്തിനൂക, താങ്കളെ കുഴപ്പത്തിൽ ആക്കാനായി എന്നർത്ഥം. വഇൻ കാദു ലയഫ്തിനൂക, അവർ താങ്കളെ കുഴപ്പത്തിൽ ചാടിക്കാനായി അഥവാ ഫിത്നയിൽ അകപ്പെടുത്താറായി എന്നൊക്കെ അർത്ഥം. അനില്ലദീ ഔഹൈന, നാം താങ്കൾക്ക് വഹി നൽകിയ അഥവാ ബോധനം നൽകിയതിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് താങ്കളെ തെറ്റിക്കാനായി എന്നർത്ഥം. എന്തിന്? ലിതഫ്തരിയ അലൈന ഗൈറഹു, ലിതഫ്തരിയ അലൈന, താങ്കൾ കെട്ടിച്ചമക്കുവാൻ വേണ്ടി, അലൈന നമ്മുടെ മേൽ, ഗൈറഹു അതല്ലാത്തത് അഥവാ നാം ഇറക്കിയത് അല്ലാത്തത്. വൈദൻ അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അന്നേരം, ലത്തഹദൂക അവർ താങ്കളെ സ്വീകരിക്കുക തന്നെ ചെയ്യും, ഖലീല കൂട്ടുകാരനായിട്ട്. വലൗലാ അൻ സബ്ബത്തിനാക്ക, വലൗലാ അൻ സബ്ബത്തിനാക്ക നാം താങ്കളെ ഉറപ്പിച്ചു നിർത്തിയില്ലായിരുന്നുവെങ്കിൽ. സബ്ബത്ത അല്ലാഹുമ്മ സബ്ബിത്തുഹു എന്ത സുവാൽ തസ്ബീത്ത്, അതാണ് വാക്ക്. ലഖദ് കിത്ത താങ്കൾ ആവാറായേനെ, തെർക്കനു ഇലൈഹിം അവരിലേക്ക് ചാഞ്ഞു പോകുന്നവൻ. ലഖദ് കിത്ത തെർക്കനു ഇലൈഹിം താങ്കൾ അവരിലേക്ക് ചാഞ്ഞു പോയവനായേനെ, ഷൈഅൻ ഖലീല കുറച്ച് അല്ലെങ്കിൽ അല്പമൊന്ന് എന്നർത്ഥം. ഇതൻ അന്നേരം, ലഅദഖ്നാക നാം താങ്കളെ അനുഭവിപ്പിക്കും അല്ലെങ്കിൽ ആസ്വദിപ്പിക്കുമായിരുന്നു. ലിഅഫൽ ഹയാത്ത് ജീവിതത്തിൻ്റെ ഇരട്ടി, അഥവാ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷയുടെ ഇരട്ടി എന്നർത്ഥം. വലിഅഫൽ മമാത്തി, മരണത്തിലും അല്ലെങ്കിൽ മരണത്തിൻ്റെയും ഇരട്ടി, അഥവാ മരണത്തിൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി എന്നർത്ഥം. സുമ്മലാ തജിദു, പിന്നെ താങ്കൾ കാണുകയില്ല, ലക്ക താങ്കൾക്ക്, അലൈന നമുക്കെതിരിൽ, നസീറ ഒരു സഹായിയെയും. ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലം നേരത്തെ 50-ാമത്തെ ആയത്തിൽ അവർക്ക് അവരെ തിരുത്താൻ വേണ്ടി ഇറങ്ങുന്നതൊക്കെ തൊയ്യാനും കുഫറും അല്ലാതെ വർദ്ധിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ 60-ാമത്തെ ആയത്തിൽ. അതിൻ്റെ ഒരു വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഇത്. അവരുടെ ധിക്കാരത്തിൻ്റെ ഒരു രീതി പറഞ്ഞതാണ്, അതിൻ്റെ കടുപ്പം. അതാണ് അവർ താങ്കളെ ഞാൻ ഇറക്കിയതിൽ നിന്ന് തെറ്റിച്ച് നമ്മുടെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുന്നവനാക്കാൻ മാത്രമുണ്ട് അവരുടെ തന്ത്രവും അവരുടെ സമ്മർദ്ദവും എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഫിത്നയിൽ അകപ്പെടാറായി എന്നതിനർത്ഥമുണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലല്ലായിരുന്നെങ്കിൽ, ഒരാൾ സ്വയം പറയുകയൊക്കെ ആയിരുന്നെങ്കിൽ ഇവരുടെ സമ്മർദ്ദത്തിൽ വഴങ്ങിയേനെ. ഈ ആയത്തിറങ്ങുമ്പോഴേക്കിന് 12 കൊല്ലം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് ആ 12 കൊല്ലം കൊണ്ട് ചരിത്രം പറയുന്നതനുസരിച്ച് 165 ആളെയാണ് മക്കയിൽ ഹിജ്റക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയത്. പ്രമുഖരായ ആളുകൾ മുഴുവനും എതിരാളികളാണ്, കൂടെ കൂടിയവരൊക്കെ പീഡിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള 12 കൊല്ലങ്ങളാണ് കഴിഞ്ഞുപോയത്. അള്ളാഹു അയച്ച റസൂലല്ലായിരുന്നെങ്കിൽ എപ്പോഴോ സമ്മർദ്ദത്തിന് വഴങ്ങി, നമ്മൾ കാണാറുണ്ടല്ലോ വലിയ ആദർശശാലികൾ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നവർ പിന്നീട് സഖ്യങ്ങളും വിട്ടുവീഴ്ചകളും ഒക്കെയായിട്ട് നിലപാട് മാറുന്നത് സാധാരണ കാഴ്ചയാണ്. കാരണം മനുഷ്യന് അത്രയൊക്കെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഒരു പിന്തുണയില്ലെങ്കിൽ, സത്യമായ ഒരു ആദർശത്തിൻ്റെ പിന്തുണയില്ലെങ്കിൽ, സ്വയം കെട്ടിച്ചമച്ചൊരു സംഗതിയാണെങ്കിൽ ഇങ്ങനെ കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമായിരുന്നു എന്ന് പറഞ്ഞത് റസൂലുള്ള അങ്ങനെ ആകാൻ പോയി എന്നതിൻ്റെ എന്നർത്ഥത്തിലല്ല, പകരം റസൂലല്ലായിരുന്നുവെങ്കിൽ ഇതിന് മാത്രമുണ്ട് അവരുടെ സമ്മർദ്ദം എന്നാണ്.
ചില റിപ്പോർട്ടുകളിൽ ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിട്ട് വന്ന ചില സംഭവങ്ങളുണ്ട്. പിന്നെ ഒന്ന് ഉമയ്യത്ത് ബിൻ ഖലഫ്, അബൂജഹൽ, അതുപോലെ വേറെ കുറേ ഖുറൈശി നേതാക്കന്മാർ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഞങ്ങളുടെ ദൈവങ്ങളോട് നീ ഒന്നും മയം കാണിക്കുക, അഥവാ വെറുതെ ഇതൊന്നും ദൈവമല്ല എന്ന് പറയാതിരിക്കുക, ദൈവമല്ല എന്ന് പറയുക, അതുപോലെ ഇതിനൊന്നും ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുക. അങ്ങനെയൊക്കെയാണല്ലോ റസൂല് ചെയ്യുന്നത്. നേരത്തെ ഈ സൂറത്തിൽ തന്നെ വന്നില്ലേ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത സാധനങ്ങളെയാണെന്ന്, യാതൊരു പ്രയോജനവും ഇല്ലാത്തതിനെയാണെന്ന്. 56-ാമത്തെ ആയത്തിൽ ലാ യംലിക്കൂന കശ്ഫൽ ദുർരി അൻകും, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും നീക്കിത്തരാൻ കഴിയാത്തതിനെയാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, കടലിൽ പ്രയാസത്തിലകപ്പെട്ടാൽ നിങ്ങൾ തന്നെ വിളിക്കുന്നത്, നിങ്ങൾ അവയെ പിന്നെ അവഗണിക്കുകയാണ്, എന്നിട്ട് അള്ളാഹുവിനെ മാത്രം വിളിക്കുകയാണ്. പിന്നെ തിരിച്ച് കരയിലെത്തിയാലാണ് പിന്നെ നിങ്ങൾ അവയെ വിളിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അതുപോലെ പല സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം ആക്ഷേപങ്ങളൊക്കെ നിർത്തൂ, ഞങ്ങളെ ദൈവങ്ങളെ വെറുതെ ആക്ഷേപിക്കല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ അബൂജാഹിലാദികളുടെ പ്രശ്നം ഇതൊക്കെ ദൈവമല്ല എന്ന് ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ സംഗതി അവർക്കറിയാം, പക്ഷേ ജനങ്ങൾക്കിതിൽ താല്പര്യമില്ലാതെയായാൽ അവരുടെ സ്ഥാനമാനങ്ങളും അവരുടെ കച്ചവടമൊക്കെ പൂട്ടിപ്പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്ഥാനമാനങ്ങൾക്കും ഞങ്ങളുടെ വരുമാനത്തിനും ഒന്നും മുടക്കാവുന്ന തരത്തിൽ നീ ഞങ്ങളുടെ ദൈവങ്ങളെ ആക്ഷേപിക്കല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വനദഖുല മഅക ഫി ദീനിക്, ഞങ്ങൾ നിന്റെ കൂടെ ദീൻ എന്ന് പറഞ്ഞാൽ ഈ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ദീനാണെങ്കിൽ അത് ഞങ്ങൾക്കും ഒന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്ന തരത്തിലാണ് മറുപടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ ഏതെങ്കിലും തരത്തിൽ ഇവരൊന്ന് നന്നായി കിട്ടണം എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ ആഗ്രഹം നടന്നാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ റസൂലുള്ളാഹിക്ക് വലിയ ആദരിക്കപ്പെട്ടവനാകും. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒക്കെ ആദരിച്ചാൽ അല്ലെങ്കിൽ അതിനെ അംഗീകരിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണെന്നല്ല, അള്ളാഹു തന്നെയാണ്, ദൈവം തന്നെയാണ് ഞാനാണ് പടച്ചവൻ എന്നൊക്കെ അങ്ങ് പറഞ്ഞാൽ പോലും അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം അവരുടെ പ്രശ്നം ജനങ്ങൾ ഞങ്ങളുടെ പിന്നിന്ന് മാറാതിരിക്കണം എന്നേ ഉള്ളൂ. വേറെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു എന്ന് റസൂൽ പറഞ്ഞതുകൊണ്ടൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മറ്റതും ദൈവമാണെന്ന് അംഗീകരിക്കണം. ഇക്കാലത്തും അതാണ്. നമ്മുടെ ബാങ്കിലൊക്കെ അള്ളാഹു ഇലാഹാണെന്ന് പറയുന്നതിനേക്കാൾ പ്രശ്നമാണ് അള്ളാഹു അല്ലാത്തതെല്ലാം ഒന്നും ഇലാഹല്ല എന്ന് പറയുന്നത് എന്നതുപോലൊരു വിഷയം മുശ്രിക്കുകൾക്ക് എല്ലാ കാലത്തും ഉണ്ടാകും. അതുകൊണ്ട് ഇതിനൊക്കെ ആക്ഷേപിക്കൽ നിർത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം. റസൂല് കേവലം ഒരു വ്യാജൻ, നഅൂദുബില്ലാ, അങ്ങനെയായിരുന്നെങ്കിൽ എപ്പോഴോ നിലപാട് മാറ്റിയ എന്നെ കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് എനിക്ക് നേതാവാകാം, ഇവരെല്ലാവരും എൻ്റെ കീഴിൽ എന്നെ നേതാവാക്കി കഴിയുന്നവനാകും, അതിന് മാത്രമുണ്ട് അവരുടെ സമ്മർദ്ദം എന്നാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് ഇതിൻ്റെ സബബുന്നുസൂൽ വിശദീകരിക്കുന്ന ആളുകൾ ഉദ്ധരിച്ച ഒരു റിപ്പോർട്ട്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദ് മുത്താൻ ചെന്നപ്പോൾ ഖുറൈശികൾ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ ദൈവങ്ങളെ ആക്ഷേപിക്കുന്നിടത്തോളം കാലം ഇതിനെ മുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പിന്നെ ഞാൻ അതിനെ പിന്നെ പിന്നെ ഞാൻ നിങ്ങളെ ദൈവങ്ങളെയൊന്നും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഹജറുൽ അസ്വദ് മുത്താനല്ലേ വന്നത് എന്ന് അദ്ദേഹം പിന്നെ അവരോട് പറഞ്ഞു. അഥവാ നിങ്ങളെ ദൈവങ്ങൾ അവിടെ നിന്നോട്ടെ, റസൂൽ അത് എടുത്തിടുന്നൊന്നും ഇല്ലല്ലോ, ഞാൻ ഹജറുൽ അസ്വദ് മുത്താനേ വന്നിട്ടുള്ളൂ എന്ന നിലക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അവർ പറഞ്ഞുകൊണ്ട് നടക്കുക മുഹമ്മദ് നമ്മുടെ ദൈവങ്ങളെയൊന്നും ആക്ഷേപിക്കുന്നില്ല എന്നാണല്ലോ. അങ്ങനെയല്ല, അങ്ങനെ പറയേണ്ടതില്ല എന്ന് അള്ളാഹു താല തിരുത്തിയതാണ് ഈ ആയത്ത് എന്നാണ് വേറൊരു സബബുൻ നുസൂൽ. പിന്നെ വേറൊരു സംഭവം പറയുന്നുണ്ട്. അത് വേറൊരു ഗോത്രക്കാർ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ മക്ക ഹറമാക്കിയതുപോലെ ഞങ്ങളുടെ താഴ്വരയൊന്ന് ഹറമാക്കി തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്താൽ അവരൊന്നാകെ ഇസ്ലാം സ്വീകരിക്കുന്നു റസൂലുള്ളാഹിക്ക് തോന്നുന്ന ഒരു സന്ദർഭത്തിൽ ഇറങ്ങിയതാണ് എന്ന്. അത് ബഈദാണ്, മറ്റത് രണ്ടും ഇതിൻ്റെ വിശദീകരണവുമായിട്ട് ചേർന്നു പോകുന്നതാണ്. ഏതായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നേതാവാകണം എന്നിട്ട് ആളുകളെ കൊണ്ട് എനിക്കൊരു അംഗീകാരം കിട്ടണം എന്ന് ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ആ ശരി ആയിക്കോട്ടെ, നിങ്ങളെ ദൈവങ്ങളെക്കുറിച്ച് ഞങ്ങളൊന്നും ആക്ഷേപിക്കില്ല. ഇപ്പം നമ്മളവിടെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ സഖ്യം രൂപപ്പെടാറുണ്ട്. സഖ്യത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ആദർശത്തിൻ്റെ, ആശയത്തിൻ്റെ, കാഴ്ചപ്പാടിൻ്റെ, നേതാക്കന്മാരുടെയൊക്കെ വിഷയത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായില്ല. ഒരു കാലത്ത് ഭയങ്കര അഴിമതി വീരനാണ് എന്ന് പറഞ്ഞ് നിയമസഭയിലടക്കം സമരം ചെയ്ത് പിന്നെ അഴിമതി വീരനായി മുദ്ര കുത്തിയ ആളെയാണ് പിന്നീട് സഖ്യം എന്നുള്ള നിലക്ക് കൂടെ കൂട്ടുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പം പിന്നെ ആകെയുള്ള കണ്ടീഷൻ എന്തായിരിക്കും? ഇത്രയും കാലം നിങ്ങൾ ചീത്ത പറഞ്ഞിരുന്ന ഞങ്ങളുടെ നേതാവിനെ ഇനി നിങ്ങൾ വിമർശിക്കരുത്, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നിച്ചു പോകാം. ഇതൊക്കെ അവർക്ക് സാധിക്കുന്നത് അവരൊക്കെ അവരുടെ താല്പര്യങ്ങളിൽ കെട്ടിപ്പടുത്ത ആശയങ്ങളും പാർട്ടികളും സംഘടനകളും ഒക്കെ ആയിട്ടാണ് നടക്കുന്നത് എന്നതുകൊണ്ടാണ്. അതേപോലെ നടക്കില്ല സത്യസന്ധനായ അള്ളാഹു അയച്ച ഒരു പ്രവാചകന് എന്ന് മനസ്സിലാക്കാൻ ഈ ഒറ്റ സംഭവം മതി. അല്ലെങ്കിൽ ഇത്ര വലിയ പ്രലോഭനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും ഇടയിൽ ഒരു മനുഷ്യൻ ഇത്രയും കാലം കൊണ്ട് എന്നോ നിലപാട് മാറിയേനെ എന്ന് നമുക്ക് മനസ്സിലാവാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യത ബോധ്യപ്പെടുത്താനാണ്. അല്ലാതെ അദ്ദേഹത്തിന് എന്തോ ചാഞ്ചാട്ടമുണ്ടായിരുന്നു എന്ന് ഈ ആയത്തുകൾക്ക് അർത്ഥമില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലേക്ക് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? വൈദല്ലത്തഖദൂക ഖലീല, അവർ താങ്കളെ അതിൻ്റെ പിന്നെ അങ്ങനെ താങ്കൾ ചെയ്യുകയാണെങ്കിൽ എന്ന വാചകം, പിന്നെ അവർ പറഞ്ഞതുപോലെ താങ്കൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എന്ന വാചകം അവിടെ അണ്ടർസ്റ്റുഡാണ്, അതവിടെ വാചകത്തിലില്ല. പിന്നെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്നതിൻ്റെ ഉത്തരമാണ് ബാക്കിയുള്ള ഭാഗമാണ് വൈദല്ലത്തഹുക ഖലീല. ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ താങ്കൾ അവർക്ക് ഭയങ്കര പ്രിയപ്പെട്ടവനാകുമായിരുന്നു, പിന്നെ യാതൊരു വിമർശനവും ഉണ്ടാവില്ല, പിന്നെ അവരുടെ വലിയ ആചാര്യനായിട്ട് താങ്കൾ അവരോധിക്കപ്പെടുകയാണ് ചെയ്യുക എന്ന സൂചന. വലൗലാ അൻ സബ്ബത്നാക ലഖദ് കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീല. താങ്കളെ നാം ഉറപ്പിച്ച് നിർത്തിയില്ലായിരുന്നുവെങ്കിൽ താങ്കൾ അല്പമൊന്ന് ചാഞ്ഞേനെ എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അള്ളാഹുവിൻ്റെ റസൂലല്ലായിരുന്നെങ്കിൽ ഏതൊരു മനുഷ്യനും ചാഞ്ഞു പോകാൻ മാത്രം സമ്മർദ്ദം അവരുണ്ടാക്കിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ അള്ളാഹു ഉറപ്പിച്ച് നിർത്തി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ വഹീൻ്റെയും അള്ളാഹു കൊടുത്ത നുബുവത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങനെയല്ലായിരുന്നെങ്കിൽ എന്നാണ് വലൗല അൻ സബ്ബത്തിനാക്ക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയല്ലായിരുന്നെങ്കിൽ അല്പമൊന്ന് ചായും ഏത് ആദർശവാദിയും നല്ല സൗകര്യം, നാട്ടുകാരൊന്നാകെ അംഗീകരിക്കും, ഏറ്റവും ബഹുമാനപ്പെട്ട ആളാകും, എന്നാൽ പിന്നെ അത് തന്നെയല്ലേ നല്ലത് എന്ന് കോംപ്രമൈസിലാകും. അങ്ങനെ കോംപ്രമൈസിലാകാത്തതിൻ്റെ കാരണം താങ്കളെ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നതാണ്. അതാണ് സബ്ബത്തിനാക്ക എന്ന് പറഞ്ഞത് സൂചിപ്പിക്കുന്നത്. അള്ളാഹുവാണ് റസൂലിനെ. അപ്പോൾ മൂസ അലൈഹി സ്വലാമിൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കുമ്പോൾ ഇന്നനീ മഴക്കുമാ, ഞാനുണ്ട് നിങ്ങളുടെ രണ്ടാളുടെയും കൂടെ എന്ന് അള്ളാഹു താല പറയുന്നുണ്ടല്ലോ. എന്നതുപോലെ അള്ളാഹു കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്നോ പതറിയേനെ എന്നർത്ഥം. ഇൻ കേസ് ഇനി അങ്ങനെ പതറി എന്ന് വെക്കുക, അവർ ആവശ്യപ്പെടുന്നത് പോലെ അവരാഗ്രഹിക്കുന്നത് പോലെ, അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുക എന്നാണ് പിന്നെ പറയുന്നത്. അത് പിന്നെ ഇതല്ല അതൊക്കെ എഴഫൽ ഹയാത്തി വൽ എഴഫൽ മമാത്തി. അങ്ങനെയായിരുന്നെങ്കിൽ അന്നേരം താങ്കൾ ജീവിതത്തിൻ്റെ ഇരട്ടിയും മരണത്തിൻ്റെ ഇരട്ടിയും അനുഭവിച്ചേനെ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ അള്ളാഹു ഒരു ധിക്കാരിക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ ഇരട്ടി, പരലോകത്ത് ഒരു നിഷേധിക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ ഇരട്ടി കൊടുക്കുമായിരുന്നു എന്നാണ് ഇവിടെ ഇരട്ടി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. സുമ്മല തജിദു ലക അലൈന നസീറ, പിന്നെ നമ്മുടെ ശിക്ഷയിൽ നിന്ന് താങ്കളെ രക്ഷപ്പെടുത്താൻ ഒരു സഹായിയെയും താങ്കൾ കണ്ടെത്തുകയില്ല. എന്തിനാണ് റസൂലുള്ളാഹിനെ ഇങ്ങനെ താക്കീത് ചെയ്യുന്നത്? റസൂലുള്ളാഹി അങ്ങനെ പിന്നെ കോംപ്രമൈസ് ആകാൻ പോയോ? ഇല്ല. അവർക്കും ബാക്കിയുള്ളവർക്കും മനസ്സിലാവാനാണ്. ഇതിലൊരു കോംപ്രമൈസും ഇല്ല. കോംപ്രമൈസ് ആയാൽ എന്താ സംഭവിക്കുക? നിങ്ങൾക്ക് നിഷേധികൾക്ക് തൊയാനും കുഫറും ധിക്കാരവും നിഷേധവും കാണിക്കുന്നവർക്ക് എന്ത് ശിക്ഷയാണോ താക്കീത് ചെയ്യുന്നത് അതിൻ്റെ ഇരട്ടി ശിക്ഷ ഇരട്ടി ശിക്ഷ നിങ്ങളോട് കോംപ്രമൈസ് ആയാൽ വിശ്വാസികൾക്ക് അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്നെയും കിട്ടുകയാണ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി കോംപ്രമൈസ് ആയാൽ എല്ലാവരും രക്ഷപ്പെടുകയല്ല ചെയ്യുക. തിന്മയിലേക്ക് ചാഞ്ഞവർ ഇപ്പോൾ തിന്മയിലുള്ളതിനേക്കാൾ ഇരട്ടി ശിക്ഷ അനുഭവിക്കുകയാണ് ചെയ്യുക. പരിശുദ്ധ ഖുർആനിൽ ബനി ഇസ്രായേലിയരെയൊക്കെ താക്കീത് ചെയ്യുന്നിടത്ത് അത് പറയുന്നുണ്ടല്ലോ, നിങ്ങളിത് ചെയ്യുക, വലാ തക്കൂനു അവ്വല കാഫിരിൻ ബിഹി, ഇതിൻ്റെ ആദ്യത്തെ നിഷേധികൾ നിങ്ങളാവരുത്. അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, ദീന് അനുസരിച്ച് വിശ്വാസിക്കാതിരിക്കുക എന്നതിനേക്കാൾ പ്രശ്നമാണ് പിന്നെ വിശ്വാസികൾ പിന്നെ അവിശ്വാസികളെ അല്ലെങ്കിൽ ദീന് മനസ്സിലാവാത്ത ആളുകളെ ദീനിനെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ദീനിൽ നിന്ന് അകറ്റുക എന്ന് പറയുന്ന പരിപാടി. അതുകൊണ്ട് തന്നെ ഇരട്ടി ശിക്ഷ, അഥവാ മറ്റൊരിടത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അവരുടെ ശിക്ഷയും അവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരുടെ അവരുടെ ഭാരവും അവരാൽ വഴിതെറ്റിക്കപ്പെട്ടവരുടെ ഭാരവും അവർ പേറേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇരട്ടി എന്ന് പറഞ്ഞത്. മറ്റൊരിടത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിൻ്റെ പേരിൽ വേറെ അള്ളാഹു ഇറക്കാത്തതല്ലാത്ത എന്തെങ്കിലും ഒന്ന് കൂട്ടിച്ചേർത്ത് കോംപ്രമൈസ് ആക്കാനാണല്ലോ അവർ ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുക? അദ്ദേഹം നമ്മുടെ പേരിലെങ്ങാനും നമ്മൾ പറയാത്ത വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, നാം അദ്ദേഹത്തെ വലത് കൈകൊണ്ട് പിടികൂടുമായിരുന്നു. സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ കഴുത്തിലെ ഞരമ്പ് മുറിച്ചു കളയുകയും ചെയ്യുമായിരുന്നു. പറഞ്ഞാൽ കടുത്ത ശിക്ഷയാണ്. നിങ്ങൾ ഈ റസൂലിനെ പറഞ്ഞ് നിലപാട് മാറ്റിച്ചാൽ റസൂല് ശിക്ഷിക്കപ്പെടുക എന്നല്ലാതെ നിങ്ങൾ രക്ഷപ്പെടുക എന്നുള്ളത് സംഭവിക്കില്ല എന്ന് അവർക്ക് മനസ്സിലാവാനാണ്. അല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിലെന്തെങ്കിലും ഒരു അളവ് വരുത്തി ഒരു കോംപ്രമൈസായി എന്നിട്ടൊരു അവരുമായിട്ടൊരു സഖ്യത്തിലായിട്ട് അങ്ങനെ ഒരു മുന്നണിയായിട്ട് പോകാവുന്ന പരിപാടി അതൊന്നും ഇല്ല. അതേസമയത്ത് പിന്നെ അവർക്കിത് മനസ്സിലാവണമല്ലോ, ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ആയത്ത് തന്നെ പരിശുദ്ധ ഖുർആനിൽ വരൂലല്ലോ ഇത് കെട്ടിച്ചമച്ചതാണെങ്കിൽ. പരിശുദ്ധ ഖുർആനിൻ്റെ അജയ്യതക്ക് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ രൂക്ഷമായി രൂക്ഷമായി പരാമർശിക്കുന്ന ആയത്തുകൾ തന്നെ ഉള്ളത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കിയത് തന്നെയാണ്. കാരണം ഒരു മനുഷ്യൻ സ്വയം കെട്ടിയുണ്ടാക്കിയ ഒരു ലേഖനത്തിൽ തന്നെക്കുറിച്ച് ഇങ്ങനെ ആക്ഷേപിക്കുന്ന ഒരു വാചകം സ്വാഭാവികമായിട്ടും ഫിറ്റാക്കുകയില്ലല്ലോ. ഇത് പ്രത്യക്ഷത്തിൽ കണ്ടാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശകാരിക്കുകയാണെന്ന് തോന്നും. സംഗതി റസൂലിനെ അഭിസംബോധന ചെയ്ത് വളരെ ഗൗരവമായ ശകാരം, എന്നിട്ട് അതിൻ്റെ അനന്തരഫലം കൊള്ളുന്നത് എതിരാളികൾക്കാണ്. നമ്മളും പലപ്പോഴും അങ്ങനെ ചെയ്യലുണ്ട് അല്ലേ? സ്വന്തം മകനെ ചൂണ്ടിയിട്ട് ഇതെങ്ങനെ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറയും. അത് കേൾക്കേണ്ടത് കേൾക്കുന്നത് അവനാണ്, പിന്നെ പറയുന്നത് അവനെ ചൂണ്ടിയിട്ടാണെങ്കിലും കേൾക്കുന്നത് വേറെ പലരും ആയിരിക്കും എന്നതുപോലെ നിഷേധികളെ താക്കീത് ചെയ്യാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടി കടുത്ത വാക്കുകൾ പ്രയോഗിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തിരിക്കുന്നത്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഈ സമ്മർദ്ദത്തിൽ ചായാൻ പിന്നെ ആഗ്രഹിച്ചു എന്നതിനർത്ഥമില്ല. അവരുടെ ത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് അള്ളാഹുവിൻ്റെ പിന്തുണയുള്ള അള്ളാഹു അർപ്പിച്ചു നിർത്തുന്ന റസൂലാണ് ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചാഞ്ഞേനെ എന്നാണ് ആയത്തിൻ്റെ സ്വരം. അങ്ങനെ ചാഞ്ഞാൽ റസൂലും കൂടി ശിക്ഷിക്കപ്പെടുക എന്നതല്ലാതെ എല്ലാവരും കൂടി സുലുഹായി രക്ഷപ്പെടുക എന്നതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നർത്ഥം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.